ഇടുക്കി നെടുങ്കണ്ടത്ത് അസം സ്വദേശിനി കൂട്ടബലാത്സംഗത്തിനിരയായി. സംഭവത്തിൽ അസം സ്വദേശികളായ 4 പേർ അറസ്റ്റിൽ. സദ്ദാം, അജിമുദ്ദീൻ, കെറുൾ ഇസ്ലാം, മുഖിർ റഹ്മാൻ എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ അസം സ്വദേശിനിയായ യുവതിയും ഭർത്താവും ഈ ജോലിക്ക് വേണ്ടിയാണ് ഈ ഇടുക്കിയിലേക്ക് എത്തുന്നത്, kerala ത്തിലേക്ക് എത്തുന്നത്. ഇവരെ കൊണ്ടുവന്നത് ഈ യുവതിയെ ഉപദ്രവിച്ച ആളുകൾ തന്നെയാണ് ഇവരെ ആസാമിൽ നിന്ന് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് നൽകുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. ഈ നെടുങ്കണ്ടത്ത് ഇവരെ എത്തിയ ശേഷം ഇന്നലെ ഈ അസം സ്വദേശിനിയായ യുവതിയുടെ ഭർത്താവിന് മദ്യം കൊടുത്ത ശേഷമാണ് ഈ ഇത്തരത്തിൽ ഈ 4 പേർ ചേർന്ന് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത്. ആസാം സ്വദേശിയായ സദ്ദാമാണ് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത്. മറ്റു 3 പേരും ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഇവർ ഈ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഈ 4 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അജ്മുദ്ദീൻ, അതുപോലെ തന്നെ ഖൈറുൾ ഇസ്ലാം, മുക്കി റഹ്മാൻ എന്നിവരാണ് നിലവിലിപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ഇവരെ ഇത്തരത്തിൽ ഈ ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് ഇവരെ ഈ ഇടുക്കിയിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ, കൂടുതലായി പ്രതികളെ കൂടുതലായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസ് നൽകിയിട്ടുള്ളത്.
ശരി, ഇടുക്കിയിൽ നിന്ന് ചേർന്നത് സുബിൻ തോമസ്.